ആസ്മിലുള്ള കുട്ടികൾക്ക് അത് രാവിലെ കൊടുക്കുന്നത് നല്ലതാണ് അതായത് നമ്മുടെ ഇന്ന് പാല് മേടിക്കാൻ ആളുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഈ പരിപാടിയിലായിട്ട് ഇറങ്ങാവുള്ളൂ അല്ലാതെ അയ്യായിരം രൂപയുടെ പാലുണ്ട് അല്ലെങ്കിൽ മൂവായിരം രൂപയ്ക്ക് പാല് വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഈ പരിപാടിക്ക് വരരുത് നമ്മൾക്ക് ഇപ്പൊ കിട്ടുന്ന ഒരു ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് റേറ്റിലാണ് അത്രയും കിട്ടുന്നുണ്ടോ മെയിൻസ് സീറോ തന്നെ തന്നെ പറയാം വളരെ വളരെ ലെസ്സാണ് ഒരു ഷെഡൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും വലിയ ചിലവില്ലാത്ത ചെലവില്ലാത്തൊരു ഷെഡ് പരിപാടി വേറെ ഒന്നുമില്ല എക്സ്ട്രാ ഫീഡ് ഒന്നുമില്ല ഒന്ന് രണ്ടു ദിവസം അവിടെ നിന്ന് മാർക്കറ്റിൽ നിന്ന് കഴുത കണ്ട് മനസ്സിലാക്കി അതിന് എന്ന് അറിഞ്ഞിട്ട് വാങ്ങാനില്ല ലോകത്തിലെ ഏറ്റവും വില കൂടിയ പാൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കഴുതയുടെ പാലാണ് ഇന്ത്യൻ രൂപ മൂവായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയാണ് ഒരു ലിറ്റർ കഴുത പാലിൻ്റെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് ശരിക്കും കേരളത്തിൽ അധികം ആരും ഈ ഒരു പരിപാടി കഴുത വളർത്തലിലേക്ക് വന്നിട്ടില്ല എന്നാൽ നമുക്ക് ഇന്നൊരു ആളിനെ പരിചയപ്പെടുത്താം ചേട്ടാ പേരെങ്ങനെയാണ് എൻ്റെ പേര് അനുകൂല പാലക്കാട് സ്ഥലം എന്തുകൊണ്ടാണ് ചേട്ടൻ ഇങ്ങനെ ഒരു കഴുത വളർത്തലേക്ക് വന്നത് കഴുത വളർത്തല് എൻ്റെ ഫാമിൽ കുറേ ഒരുപാട് പുല്ലുണ്ടായിരുന്നു ശരി വളരെ എക്സ്പെൻസീവ് അല്ലാതെ ഒരു ഒരു പെറ്റ് അനിമലിനായിട്ടാണ് ഞാൻ ആദ്യം ഇന്നെ കൊണ്ടു ഓക്കെ പിന്നെ അതിന് ശേഷമാണ് അറിഞ്ഞത് എന്റെ ഇങ്ങനെ ഒരു വാല്യൂ ഉണ്ട് അതായത് ഈ പുല്ലെല്ലാം തിന്നു തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെറ്റായിട്ട് കൊണ്ടുവന്നാണ് ആദ്യമായിട്ട് അതെ അതെ അതിനുശേഷമാണ് അറിയുന്നത് ഇതിന്റെ പാലിന് ഇത്രയും വിലയോടെ എത്ര നമ്മുടെ ശരിക്കും ഈ പറയുന്ന ഒരു വില അതായത് നമ്മളിപ്പോ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും അയ്യായിരം രൂപ വരെയൊക്കെ ഈ പാലിന് വിലയുണ്ടെന്ന് നമുക്ക് അത്രയൊക്കെ വില കിട്ടുന്നുണ്ടോ നമ്മൾക്ക് ഇപ്പൊ കിട്ടുന്ന ഒരു ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് റേറ്റിലാണ് അത്രയും കിട്ടുന്നുണ്ടോ നമുക്ക് മൂവായിരം മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ വില നമുക്ക് പാലിൽ കിട്ടുന്നുണ്ട് ഇൻക്ലൂഡിങ് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു മൂവായിരത്തിൽ ട്രാൻസ്പോർട്ടേഷൻ ും ഒരു ലിറ്റർ പാലിന് മൂവായിരം രൂപ വരെ നമുക്ക് കിട്ടുന്നുണ്ട് ഇതെല്ലാം നാടൻ കളർ കണ്ടിട്ട് ഞാൻ ചോദിച്ചാണ് ഇതെല്ലാം ബ്രീഡാണ് കഴുതാണോ ചേട്ടാ ചോദിച്ചാണെല്ലാം ആണ് ഈ അപ്പോൾ ഈ വെള്ളയോ ഇത് എന്ന് കഴുതാണ് ഗുജറാത്ത് ഇതിന്റെ ഒരു പാൽ ഉൽപാദന ശേഷി എങ്ങനെയാണ് ഒരു കഴുതക്ക് ഏകദേശം പീക്ക് ടൈമിൽ എത്ര കിട്ടുമായിരുന്നു മാക്സിമം ഞാൻ പറയുകയാണെങ്കിൽ എനിക്കൊരു ഫോർ ഹൺഡ്രഡ് എം എൽ പോയിട്ടില്ല നമ്മൾ പുതുതായിട്ട് ായിട്ടൊരാള് ഇതിനകത്തോട്ട് വരുമ്പോഴത്തേക്കും പല കഥകളിലും കേട്ടിട്ടുള്ള ഒരു ലിറ്ററൊക്കെ കറക്കുന്ന കഴുത ഉണ്ടെന്നൊക്കെ കേട്ടിട്ട് ചിലപ്പോൾ മേലിലോട്ട് വരാൻ താല്പര്യം കാണിക്കും കാരണം ഒരു ലിറ്റർ പാലിൽ ഇത്ര വില ഉണ്ടല്ലോ അതെ എന്നാണ് എന്റെ ഒരു ഇത് വേറെ അപ്പൊ ചേട്ടൻ്റെ ഈ കഴുതകൾക്ക് മാക്സിമം ഒരു നാനൂറ് എം എൽ വരെയൊക്കെ ആണ് പാല് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പീക്ക് ടൈമില് അതെക്കറ്റിംഗ് ബുദ്ധിമുട്ടുള്ളൊരു സംഭവം തീർച്ചയായും വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഇതാണ് അതായത് എടുത്തിയാടി ഈ പരിപാടിക്ക് വര വരാരുത് അതെ അതെ മാർക്കറ്റ് ആദ്യം കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം മാത്രം വരാം അതായത് നമ്മുടെ ഈ പാല് മേടിക്കാൻ ആളുണ്ടെന്ന് വരുത്തിയതിന് ശേഷം മാത്രമേ ഈ പരിപാടിയിലായിട്ട് ഇറങ്ങാവുള്ളൂ അല്ലാതെ അയ്യായിരം രൂപയുടെ പാലുണ്ട് അല്ലെങ്കിൽ മൂവായിരം രൂപയ്ക്ക് പാൽ വിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഈ പരിപാടിക്ക് വരരുത് മാർക്കറ്റിംഗ് ചെയ്യാൻ ഒക്കെ ആണെങ്കിൽ മാർക്കറ്റ് ചെയ്ത് അതിനെ വില നിശ്ചയിച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും വരാം തീർച്ചയായിട്ടും വരാം അപ്പൊ ഇതിന്റെ ഒരു പരിപാടിയൊക്കെ ഇതിന്റെ ഒരു ഷെഡ് ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും വലിയ ചിലവില്ലാത്തൊരു ഷെഡ് പരിപാടി ഒക്കെയാണ് അതെ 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 തീർച്ചയായും അപ്പൊ ഇതിന് ഫീഡ് കാര്യങ്ങളൊക്കെ ഒന്നുമില്ല നിങ്ങൾക്ക് തന്നെ കാണാം ഇല്ല ഇതിപ്പോ വേസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത് പച്ചക്കറിയുടെയും അതുപോലെ തന്നെ ഈ ഏത്തക്ക തൊലി വാഴക്കേടെ തൊലിയാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലാതെ വേറെ വേറെ ഒന്നുമില്ല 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 എക്സ്ട്രാ ഫീഡ് ഇല്ല വലിയ മെയിന്റൻസ് കുളിപ്പിക്കൽ അങ്ങനെയുള്ള പരിപാടികളോ അവർക്ക് കുളിക്കാൻ മടി കൂടുതലാണ് ഓ ശരി ശരി ഇല്ല ഇല്ല അപ്പോൾ ഞാൻ ചൂണ്ടി ഇത് ഇപ്പൊ നമ്മളിപ്പം ഇവിടെ ഇത്രയും ആൾക്കാരൊക്കെ താമസിക്കുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ കഴുത വളർത്തുമ്പോൾ സ്മെല്ലും മറ്റു വന്നിട്ട് സ്മെല്ലും തോന്നിയില്ല അതുകൊണ്ട് ഇല്ല ഇല്ല സ്മെല്ലും ആ പ്രശ്നങ്ങളൊന്നും ഇല്ല പക്ഷെ ഞങ്ങൾ രണ്ടു പ്രാവശ്യം എന്തായാലും രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും കൂടെ ക്ലീൻ ചെയ്യും ക്ലീൻ ചെയ്യുന്നുണ്ട് ഒരു ഒരു പുതുതായിട്ട് ഈ ഒരാൾ വരുവാണെന്നുണ്ടെങ്കിൽ ായും വരികയാണെങ്കിൽ നമ്മൾ നല്ല തന്നെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട് അതുകൊണ്ട് കഴുതാ പുതിയ വാങ്ങുന്ന നമ്മൾ എന്താ പറയാ നല്ല ബ്രീഡാണോ അതിന് അതിന്റെ മിൽക്കിംഗ് കപ്പാസിറ്റി ഉണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം ബ്രീഡ് നോക്കി അതെ അതെ ഒന്നില്ലെങ്കിൽ ഒന്ന് രണ്ടു ദിവസം അവിടെ നിന്ന് മാർക്കറ്റിൽ നിന്ന് കഴുതെ കണ്ട് മനസ്സിലാക്കി

പതിനൊന്ന് മാസം കഴിഞ്ഞ ഉടൻ പ്രസവിച്ചിട്ടുണ്ട് പ്രസവിച്ചിട്ടുണ്ട് അതെ അപ്പോൾ എത്ര നാൾ വരെ നമുക്ക് എൻ്റെ ഒരു പാലെടുക്കാൻ പറ്റും ഞാനിപ്പോൾ കുട്ടികൾക്ക് ഒരു നാലര അഞ്ച് മാസം വരെ ഞാൻ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ അത്ര എം അത്ര എം എൽ എ എല്ലാം കിട്ടുള്ളൂ ഇപ്പോൾ നോക്കാം ഈ കഴുതക്ക് അതിൻ്റെ കുഞ്ഞ് ഏകദേശം ഒരു നാലര മാസം കഴിഞ്ഞു നാലര മാസം കഴിഞ്ഞു ഏകദേശം ഒരു നൂറ് എം എൽ എ ആണ് ഇപ്പോൾ പാൽ കിട്ടുന്നത് ഇപ്പം നൂറ് എം എൽ എ കിട്ടുന്നുള്ളൂ അപ്പം ഈ പരിപാടി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു ചിന്തിക്കുക ഇതിനെ ഇപ്പം ഈ ഒരു കഴുതക്ക് നാലര മാസത്തിൽ ഈ കുട്ടിക്ക് കൊടുക്കത്തില്ലേ ചേട്ടൻ കുട്ടിക്ക് കൊടുത്തിട്ടല്ലേ ഒരു നേരം ഞാൻ നേരത്തെ ഒരു നേരം കറക്കുന്നത് ഒരു നേരം കറക്കുള്ളു ഒരു നേരം നമ്മൾ കറന്നെടുക്കും ഒരു നേരം കുട്ടിക്ക് കൊടുക്കും അങ്ങനെ കുട്ടിക്ക് കൊടുത്തിട്ട് നൂറ് എം എൽ പാലാണ് ഇപ്പൊ ഇതിന് കിട്ടുന്നത് പീക്ക് ടൈമിൽ എം എൽ ഒക്കെ എണ്ണൂറ് വരെ പക്ഷെ ഞാൻ ഒരു സമയം കുട്ടിയിൽ തന്നെ കൊടുത്തത് കൊടുക്കുക ഒരു നേരം മാത്രം ശരിക്കും ഈ ഒരു പരിപാടി തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ലാഭം ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും പറഞ്ഞു മാർക്കറ്റിംഗ് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ നിങ്ങളൊക്കെ തീർച്ചയായും മാർക്കറ്റ് ചെയ്യാൻ പറ്റിയാലോ വേറെ പ്രശ്നമില്ല അപ്പൊ ഇതിന്റെ ഈ ചാണകമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത് ചാണകം ഞാൻ ഇവിടെ പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കും അല്ലാതെ വേറെ വേറെ ഒന്നല്ല പച്ചക്കറി വാഴ തെങ്ങിന് അതിനെല്ലാം ചാണകും ശരി അപ്പൊ ഇതിന് കുറച്ച് മെഡിസിനൽ വാല്യൂ ഉണ്ട് ഈ പാലെന്ന് പറയും അത് ഉള്ളതാണ് അതെ മെഡിസിനൽ വാല്യൂ ഉണ്ടോ എന്ന് പറഞ്ഞ് ഡയബറ്റിക് ടു പേഷ്യൻസിന് ഇത് പാല് കഴിച്ചു കഴിഞ്ഞാൽ അവർ ഇൻസുലിൻ വർക്ക് ചെയ്യാത്ത സമയത്ത് ഇതിൻ്റെ വർക്ക് ചെയ്യുന്നു പറയുന്നു ഓക്കെ അതെനിക്ക് പറഞ്ഞു കേൾവി കേട്ട ഉള്ളൂ ഒരു എക്സ്പീരിയൻസ് ഇല്ല പിന്നെ ഇന്ന് പിന്നെ ആസ്മാലുള്ള കുട്ടികൾക്ക് അത് ഇതിൻ്റെ രാവിലെ വരവായിട്ടുള്ള ഇതിൻ്റെ പാല് കൊടുക്കുന്നത് നല്ലതാണോ ആ ഇന്ന് ഇന്ന് രാവിലെ വരെ ഒരു ടീം വന്നിരുന്നു അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ശരി കൊടുക്കുന്നുണ്ട് ഓക്കെ അപ്പോൾ മെഡിസിനൽ വാല്യൂ ഉണ്ടെന്ന് പറയപ്പെടുന്ന പാലാണ് അതുപോലെ തന്നെ മാർക്കറ്റിൽ ഏറ്റവും വില കൂടിയ പാലാണ് മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ ഇതിൻ്റെ പാലിന് വിലയുണ്ട് അപ്പോൾ നേരെ കഴുത വളർത്തലിലേക്ക് പോകാം ആലോചിച്ചും കണ്ടും മാത്രം ചെയ്യുക